ലെ ലൈ ലെ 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 ലൈ ലെ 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 ലെ. മാനത്തെ മടിച്ചിത്തത്തെ ലില്ലയിലെ മണിവളക്കിലുങ്ങണതെന്താണ്? സൂര്യനു പിരിശപ്പെടും ഹിലാലിൻ സുറുമ കണ്ണിണകളിലെന്താണ്? ഇസ പറഞ്ഞൊരു കടി കിളി മോളെ, നല്ല കിസ് പാടി പറക്കടി മയിലാളെ, നല്ല കിസ് പാടി പറക്കടി മയിലാളെ. അമ്പിളി രമ്പിളി കുമ്പിളി കുത്തിരി കുത്തിരി കുത്തിയ പത്തിരി വെക്കിടി മുത്തടി മാറി ചുമ്പിളമ്പണി ഇവിടെ ബിരിയാണി. മാനത്തെ മടിച്ചിത്തത്തെ ലില്ലയിലെ മണിവളക്കിലുങ്ങണതെന്താണ്? സൂര്യനു പിരിശപ്പെടും ഹിലാലിൻ സുറുമ കണ്ണിണകളിലെന്താണ്?
ഇതെന്റെ ഫേവറേറ്റ് സോങ് കേട്ടോ. ഈ പാട്ടിന്റെ ലിങ്ക്, ഒറിജിനൽ സോങ്ങിന്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. ചെക്ക്. പാട്ട് ഇങ്ങനെ തന്നെയാണോ, അതിന്റെ വരികൾ ഇങ്ങനെ തന്നെയാണോ എനിക്കറിയില്ല. പക്ഷെ എന്തായാലും ഈ പാട്ട് അടിപൊളി പാട്ടാണ്. ബസ് കണ്ടക്ടർ സിനിമ പാട്ടാണ്. ഈ പാട്ട് ഞാൻ ഇതിന് മുമ്പ് പാടിയിട്ടുണ്ട്. അപ്പോൾ അത് കുറച്ച് നോയ്സ് സൗണ്ടൊക്കെ ആയിട്ട് അധികം ക്ലിയർ ആയിട്ടുണ്ടാവില്ല. ഓക്കെ, മോളി പാട്ട് ഇഷ്ടമായോ? Okay, thanks. ഇനി അടുത്ത update, see you at next update. Okay.